Dear friends, welcome back your own channel. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പണ്ട് കാലങ്ങളിലൊക്കെ വിറകടുപ്പിലായിരുന്നു ചോറൊക്കെ വേവിച്ചു കൊണ്ടിരുന്നത്. ഒരു മണിക്കൂറൊക്കെ വെള്ളത്തിൽ കിടന്ന് നല്ലതുപോലെ തിളച്ച് അതിൻ്റെ കഞ്ഞിവെള്ളം മൊത്തമായിട്ട് വാർത്ത് കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ മൺകലത്തിലൊക്കെ ചോറ് വെച്ച് നല്ല ഹെൽത്തി ആയിട്ട് ഭക്ഷണം കഴിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെയൊക്കെ ചെയ്യാൻ ആർക്കും സമയവുമില്ല, അടുപ്പുമൊക്കെ വളരെ കുറവാണ്. ഈ സമയത്ത് നമുക്ക് കുറച്ച് വേവുള്ള അരി എങ്ങനെ 10 മിനിറ്റിനുള്ളിൽ നല്ല രീതിയിൽ സ്റ്റാർച്ചൊക്കെ കളഞ്ഞിട്ട് നമുക്കെങ്ങനെ വേവിച്ചെടുക്കാം, ഇതാണ് ഇന്നത്തെ വീഡിയോ. അതിനായിട്ട് ആദ്യം നമുക്ക് അരി കുതിർക്കാനായിട്ട് ഇടണം. അറ്റ്ലീസ്റ്റ് 8 മണിക്കൂറെങ്കിലും അരി കുതിർന്ന് കിട്ടണം. നമ്മൾ രാവിലെയാണ് പാകം ചെയ്യുന്നതെങ്കിൽ വൈകിട്ട് കിടക്കാൻ സമയത്ത് നമുക്ക് അരി 2-3 പ്രാവശ്യം കഴുകിയതിന് ശേഷം വെള്ളത്തിൽ കുതിർക്കാനിട്ടതിന് ശേഷം കിടന്നുറങ്ങാം. എന്നിട്ട് രാവിലെ നമുക്കിതുപോലെ പാകം ചെയ്യാം. ആദ്യം പ്രഷർ കുക്കറിൽ വെള്ളം വച്ച് തിളച്ചതിന് ശേഷം നമുക്ക് ഈ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം തിളച്ചതിന് ശേഷം മാത്രം ഈ കുതിർത്ത അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു നാരങ്ങയുടെ അരമുറി നാരങ്ങയുടെ നീരും അല്പം ഉപ്പും കൂടിയിട്ട് വിസിൽ ഇടാതെ ആദ്യം അടയ്ക്കണം. അടച്ചതിന് ശേഷം നമുക്ക് വിസിലിട്ട് കൊടുത്ത് ലോ ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. വളരെ ലോയിൽ വേണം വയ്ക്കാനായിട്ട്. ഇതിൽ ഒരു ഒറ്റ വിസിൽ വന്നാൽ മതിയാകും. നമുക്ക് പ്രഷർ കുക്കർ ഇറക്കി താഴെ വയ്ക്കാം. ഇപ്പോൾ ഒറ്റ വിസിൽ വന്നിട്ടുണ്ട്. പ്രഷർ കുക്കർ ഇറക്കി താഴെ വെച്ചതിന് ശേഷം ഇതിൻ്റെ ചൂടെല്ലാം പോയതിന് ശേഷം മാത്രം അടപ്പെടുത്ത് നമുക്ക് ഈ വെള്ളം മാറ്റിയെടുക്കാം. ഇപ്പോൾ നല്ലതുപോലെ അരി വെന്തിട്ടുണ്ട്. ഒരല്പം വേവ് കൂടി മാത്രം ബാക്കിയുണ്ട്. ഈ നമ്മൾ വെള്ളം അരി കുതിർത്തിട്ട് വേവിക്കുന്നത് കൊണ്ട് നമ്മൾ സാധാരണ ചോറ് വയ്ക്കുമ്പോഴുള്ള കഞ്ഞിവെള്ളത്തിനുള്ള കട്ടിയൊന്നും കാണത്തില്ല. ഇതിന് വളരെ കുറഞ്ഞ കട്ടിയാണ് കഞ്ഞിവെള്ളത്തിന്. ഇത് ഇങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതല്ല, നിങ്ങൾക്ക് കുറച്ചുകൂടി സ്റ്റാർച്ച് കളഞ്ഞെടുക്കണം എങ്കിൽ വീണ്ടും വെള്ളം തിളപ്പിക്കാനായിട്ട് അടുപ്പിൽ വച്ച് തിളച്ചതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ബട്ടണിൽ അമർത്താനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇതുപോലുള്ള വീഡിയോകൾക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തിയാൽ ഓൾ എന്നുള്ള ഓപ്ഷൻ വരും. അതിൽ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന വീഡിയോ എല്ലാം നിങ്ങൾക്ക് ഉടനടി നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഇപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. വീണ്ടും ഞാൻ ഇതിലേക്ക് ഈ ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു പ്രാവശ്യം ഒന്ന് തിളച്ചാൽ മാത്രം മതി. ഒന്ന് തിളച്ചതിന് ശേഷം വീണ്ടും നമുക്ക് ഈ വെള്ളം കളഞ്ഞ് ചോറ് എടുക്കാവുന്നതാണ്. ഈ വെള്ളം വളരെ നേർത്ത വെള്ളമാണ്. ഇത് കഞ്ഞിവെള്ളം, കുടിക്കാനുള്ള കഞ്ഞിവെള്ളമായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ഒട്ടും കട്ടിയില്ലാത്ത കഞ്ഞിവെള്ളമാണ്. ഈ ചോറിൽ ഒട്ടും സ്റ്റാർച്ച് വളരെ കുറവാണ് ഈ ചോറിൽ. അതുകൊണ്ട് നമ്മൾ നാരങ്ങ പിഴിഞ്ഞൊഴിച്ചു എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് ഈ ചോറ് കഴിച്ചാൽ വെയിറ്റ് കൂടത്തില്ല എന്ന് വിചാരിച്ച് ഒരുപാട് ചോറൊന്നും കഴിക്കരുത്. വളരെ കുറച്ച് ലിമിറ്റിൽ മാത്രമേ ചോറ് കഴിക്കാവൂ. ചോറിൽ ഒരുപാട് കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കൂടുതലാണ്. അതുകൊണ്ട് ചോറ് ഒരുപാടൊന്നും കഴിക്കരുത്. സ്റ്റാർച്ച് കളഞ്ഞു എന്ന് വിചാരിച്ച് നമുക്ക് കൂടുതൽ ചോറ് കഴിച്ചാൽ വെയിറ്റ് ഉറപ്പായിട്ടും വെയിറ്റ് കൂടും. എന്നാൽ ചോറ് നമ്മൾ വേവിച്ചതിന് ശേഷം ഫ്രീസറിൽ വച്ചതിന് ശേഷം പിന്നീട് ആ ചോറ് എടുത്ത് നമ്മൾ തിളപ്പിച്ച് ഊറ്റി കഴിച്ചാൽ വെയിറ്റ് കുറയും എന്ന് പറയുന്നുണ്ട്. അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയത്തില്ല. റെസിസ്റ്റൻറ്റ് സ്റ്റാർച്ച് എന്നുള്ള അതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഈ വീഡിയോ ഇപ്പോൾ ഞാൻ ഈ ചോറ് തയ്യാറാക്കുന്നത് രാവിലെ ഹസ്ബൻഡിൻ്റെ ലഞ്ച് പാക്ക് ചെയ്യാനായിട്ടാണ്. അതുകൊണ്ട് പ്ലേറ്റിലൊക്കെ ഇട്ടിപ്പോൾ കാണിക്കാൻ എനിക്ക് സമയമില്ല. ഞാനിപ്പോൾ ലഞ്ച് ബോക്സിൽ ആൾറെഡി ചോറ് ഇട്ട് കഴിഞ്ഞു. നല്ല മണിമണിയായിട്ടുള്ള ചോറ് 10 മിനിറ്റിനുള്ളിൽ തയ്യാറായിട്ടുണ്ട്. ഇതിനു മുമ്പേയും ഞാനിങ്ങനെ തയ്യാറാക്കുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ട്, പക്ഷേ സെപ്പറേറ്റായിട്ട് ചെയ്തിട്ടില്ല. ഇപ്പോഴാണ് സെപ്പറേറ്റായിട്ട് ചെയ്യുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ല.